മുഖ്യമന്ത്രിയുടെ മുഖാമുഖം സംവാദ ധൂർത്തിന് പണം വകമാറ്റി സർക്കാർ. യുവജനക്ഷേമ ബോർഡിന് അനുവദിച്ച മുപ്പത് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിനായി വകമാറ്റിയത്. C M's cup international tennis ടൂർണമെന്റിന്റെ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവും യുവജനക്ഷേമ ബോർഡിലെ വികസന പരിപാടിക്കായുള്ള ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷവുമാണ് വകമാറ്റിയത്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നീങ്ങുമ്പോഴാണ് സർക്കാർ അധിക ധൂർത്ത് തുടരുന്നത്. നവകേരളം പരിപാടിക്ക് പിന്നാലെ മുഖാമുഖം എന്ന മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിക്കാണ് ഖജനാവിൽ നിന്നും ലക്ഷങ്ങൾ ചെലവഴിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സർക്കാർ ഖജനാവിൽ നിന്ന് വകമാറ്റിയത് മുപ്പത് ലക്ഷം രൂപയാണ്. യുവജനക്ഷേമ ബോർഡിന് അനുവദിച്ച തുക മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിനായാണ് വകമാറ്റിയതെന്നാണ് ശ്രദ്ധേയം. യുവജനങ്ങളുമായി മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രിക്ക് സംവദിക്കാനാണ് പണം വകമാറ്റിയത്. C M S cup international tennis ടൂർണമെന്റിന്റെ നടത്തിപ്പിനായി സ്പോർട്സ് ഡെവലപ്മെന്റ് ഫണ്ട് എന്ന ശീർഷകത്തിൽ നിന്നും തിരുവനന്തപുരം ടെന്നീസ് ക്ലബിന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ടൂർണമെന്റ് നടക്കാത്തതിനാൽ ഇതിൽ നിന്ന് പത്ത് ലക്ഷം അനുവദിക്കണമെന്നതായിരുന്നു കായിക യുവജനകാര്യ ഡയറക്ടറുടെ അഭ്യർത്ഥന. ഇത് അംഗീകരിച്ചാണ് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കായി അനുവദിച്ചുള്ള ജോയിന്റ് സെക്രട്ടറിയുടെ ഉത്തരവ്. കൂടാതെ യുവജനക്ഷേമ ബോർഡിലെ പദ്ധതി വിഹിതത്തിനായി വകമാറ്റിയിട്ടുള്ള രണ്ട് കോടി രൂപയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. യുവജനകാര്യ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പണം അനുവദിക്കാനുള്ള തീരുമാനമെടുത്തത്. വിവിധോദ്ദേശ പദ്ധതികൾക്കായി മാറ്റിയ തുകയിൽ നിന്ന് ആറ് ലക്ഷം രൂപയും വനിതാ ദിനാഘോഷത്തിന് വകയിരുത്തിയിട്ടുള്ള പതിനാല് ലക്ഷം രൂപയും ചേർത്താണ് ഇരുപത് ലക്ഷം. സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ നൽകാൻ പണമില്ലെന്നിരിക്കെയാണ് സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലെ സർക്കാർ ധൂർത്ത്. Janam, Thiruvananthapuram.